To your hostel. അതല്ലേ rule. You can stay at my place if you want to have like a 3 BHK apartment. If you have friends, you can bring them along as well. I just want to meet some new company. If you're free to come after 8 also, it'll be fine. Like you can go in the morning. You can call your friends also. And എനിക്ക് കുഴപ്പമൊന്നുമില്ല. Like I'm okay with anything. Feel very cute. അപ്പം ഞാൻ ടെക്സ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. So yeah, that's about me. We can talk on call also if you want some time.
Bigg Boss season 7-ന്റെ chocolate boy എന്നറിയപ്പെടുന്ന നമ്മുടെ ആര്യന്റെ വീഡിയോയും വോയിസും ഒക്കെയാണ്, ചാറ്റൊക്കെയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കുറച്ച് നാളായിട്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, ലീലാവിലാസങ്ങൾ, ഈ യുവ നടന്മാരുടെ ഓരോ ഇങ്ങനെയുള്ള കുൽസിത ചാറ്റും വീഡിയോയും ഒക്കെ പുറത്ത് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അജ്മൽ അമീർ എന്ന് പറഞ്ഞ യുവ നടന്റെ കാര്യങ്ങളൊക്കെ കുൽസിത വീഡിയോയും ചാറ്റും ഒക്കെ ലീക്കായിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പം ആര്യന്റെ ഇങ്ങനെ ഒരു ചാറ്റ് പുറത്ത് വന്നേക്കുന്നത്. ഇപ്പം പെൺകുട്ടികളെ സംബന്ധിച്ച് ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു എന്താ ഇച്ചിരി കാണാൻ സൗന്ദര്യമുള്ളതോ ഒരു ടിക്ക് മാർക്കൊക്കെ ഉള്ള ഒരു പ്രൊഫൈൽ കണ്ടു കഴിയുമ്പോഴത്തേക്കിന് അവരോർക്കുന്നത് അത്രയും വലിയ ഇതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു അങ്ങോട്ട് കയറി ഒന്നെങ്കിൽ ചിലപ്പം ചൊറിയും, അല്ലെങ്കിൽ ഇങ്ങോട്ടൊരു മെസ്സേജ് വരുമ്പോഴത്തേക്കിന് അതിന് തിരിച്ച് മറുപടി അയക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു പണികൾ പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ നല്ല കാര്യമായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ അകപ്പെടുകയും എന്തെങ്കിലും പ്രശ്നങ്ങളിൽ അങ്ങേയറ്റം ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് ആത്മഹത്യ എന്നും പറഞ്ഞൊരു പോംവഴിയിലേക്ക് ചെല്ലുന്ന ഒരു പ്രവണതയാണ് കുറച്ച് നാളായിട്ട് കാണുന്നത്. പക്ഷേ ഇങ്ങനെ ഇപ്പം ഈ ആര്യന്റെ ചാറ്റ് നമ്മൾ കാണുമ്പോൾ ആര്യനിപ്പം ന്യായീകരിച്ച് പറയാം, ഞാൻ വേറെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കോഴിക്കോട് വന്നതിന് ശേഷം ഒരു പെൺകുട്ടിയുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് അത് ക്യൂട്ടാണെന്നൊരു പെൺകുട്ടി ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് വെറുതെ കയറി മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ പിന്നെ വരാമോ, എനിക്കൊന്ന് മീറ്റ് ചെയ്യണം, എനിക്കിവിടെ കോഴിക്കോട് ആരും പരിചയമില്ല, ഫ്രണ്ട്സൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്കൊന്ന് പുറത്തിറങ്ങി കറങ്ങിയൊക്കെ നടക്കണമെങ്കിൽ ഒരു ഫ്രണ്ടിനെ വേണം, അതുകൊണ്ട് വിളിക്കുന്നതാണ്, വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെയാണ് ഈ സംഭാഷണം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊരു കാണുമ്പോൾ തന്നെ അതൊരു ആർക്കും മനസ്സിലാകാവുന്ന കാര്യമാണ്. ഇതിലൊരു കോഴിത്തരം ഒളിഞ്ഞിരിക്കുന്നു എന്നുണ്ടെന്നുള്ള കാര്യം സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല തന്നെ. അപ്പോൾ അങ്ങനെയൊരു ഇത് കാണുമ്പം മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ആ ബുദ്ധിയുള്ള ആ പെൺകുട്ടിക്ക് എന്തോ ചെറിയൊരു ബുദ്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ മെസ്സേജ് കുറച്ച് അയച്ചതിന് ശേഷം പിന്നീടത് കട്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അയക്കുമ്പോൾ ഒന്നെങ്കിൽ ആ പ്രൊഫൈൽ ആ ആളുടെ ID അത് ബ്ലോക്ക് ചെയ്യണം. അന്നേരം പിന്നീട് ഇത് തിരിച്ചും മറുപടി അയക്കാൻ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളിലേക്ക് വന്നു ചാടുന്നത്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഇവർ വലിയ സോഷ്യൽ മീഡിയയിൽ വലിയ ആളുകളോ അല്ലെങ്കിൽ നടന്മാരോ അങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നീട് എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് നാണം കെടുന്നതിലും ഭേദം ഇത് അന്നേരം തന്നെ ആ ബ്ലോക്ക് അങ്ങനെ ഒരു മെസ്സേജ് മോശമായിട്ടൊരു ഒരാളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം വരുമ്പം തന്നെ ആ സെക്കൻഡിൽ തന്നെ ബ്ലോക്ക് ചെയ്യുവാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊന്നും പെടുകയില്ലെന്നുള്ള കാര്യം അറിയേണ്ടതാണ്. അപ്പോൾ ആ അജ്മൽ അമീറിൻ്റെ ആ ഒരു സംഭവം വന്നപ്പോൾ ആ പെൺകുട്ടി അവരും ഒരു ചെറിയൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് തിരിച്ചും മറുപടി അയക്കുകയെങ്ങാണ്ടുണ്ടായി. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടീനെ എല്ലാവരും തന്നെ അത് കുറ്റം പറയുകയും ഈ സംഭവത്തിൽ ആ പെൺകുട്ടിയും ഒരു പിന്നെ 90% അവരും കുറ്റക്കാർ തന്നെയാണ്. അല്ലെങ്കിൽ അവർക്കും ഇതിനോട് താല്പര്യമില്ല എന്ന് തോന്നുമ്പോൾ അവരെന്തുകൊണ്ട് അവരെ തിരിച്ച് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുകയോ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുകയോ ചെയ്യാതിരുന്നു? അവരും അന്നേരം ആ ഒരു കുറച്ച് നേരത്തേക്കിന് അവരും ആ ഇതിൽ പിന്നെ അവരുടെ മെസ്സേജിലും അങ്ങനെയുള്ള കാര്യങ്ങളിലുമൊക്കെ ഒരു സന്തോഷം കണ്ടെത്തുകയും അതൊരു എൻ്റർടൈൻമെൻറ്റാക്കി അവർ മാറ്റുകയും ചെയ്തതുകൊണ്ടാണ് പിന്നീട് അത് വന്നിട്ട് സോഷ്യൽ മീഡിയ മുഴുവനും ഈ വാർത്ത പരത്തുകയും ചെയ്തു. ആ പിന്നെ യുവനടന് വിവാഹിതനുമാണ്. അവർ പിന്നെ അങ്ങനെ വിവാഹിതനായ ഒരു വ്യക്തിയാണ്. അന്നേരം ആ വീട്ടിൽ എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നൊന്നും ഒന്നും ഓർക്കാതെയാണ് വെറുതെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ വള്ളികളിൽ ചെന്ന് അകപ്പെടുന്നത്. ഈ പെൺകുട്ടികളും ഇത് അങ്ങനെയുള്ള ഒരു ഇച്ചിരി ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു നടനോ അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ വ്യക്തിയൊക്കെയാണെന്ന് കാണുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവരും പരമാവധി അത് ബ്ലാക്ക് മെയിൽ ചെയ്യാനോ അവരെ നാറ്റിക്കാനോ ശ്രമിക്കും. ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമെന്നുള്ള കാര്യം ഓർക്കാതെയാണ് ഈ വെറുതെ ഇങ്ങനെ കിടന്ന് ഒരു എന്താ ടൈം പാസിന് വേണ്ടിയിട്ടിങ്ങനെ ഓരോ കാര്യങ്ങളിൽ ചെന്ന് കാണിക്കുകയും പിന്നീടത് വലിയ പ്രശ്നം ഉണ്ടാവുകയും കുടുംബ പ്രശ്നത്തിലേക്ക് വഴിമാറുകയും ചെയ്യുന്നു. അപ്പം പെൺകുട്ടികൾക്കും ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് പലരും ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇതിൽ അകപ്പെടുത്താൻ നോക്കും. പക്ഷേ അവസാനം നിങ്ങൾ തന്നെയായിരിക്കും, നിങ്ങളുടെ ഫ്യൂച്ചറായിരിക്കും ഇത് ബാധിക്കുന്നത്. ഇപ്പം ആ ഒരു ഇതിൽ എന്തെങ്കിലും തിരിച്ചും മറുപടി അയക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ട് അത് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുകയും പിന്നീട് ചീത്തപ്പേര് മുഴുവനും പെൺകുട്ടിയുടെ പേരിൽ വരികയും ചെയ്യും. അപ്പോൾ ആ സെക്കൻഡിൽ തന്നെ നിങ്ങളവിടെ പ്രതികരിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ വന്നിട്ട് പ്രതികരിക്കാതെ മിണ്ടാതിരുന്ന് ഇതിനുള്ളതെല്ലാം റിപ്ലൈ കൊടുത്തതിന് ശേഷം പിന്നീട് അത് വന്നിട്ട് ഇങ്ങനെ ഉണ്ടായി സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല. അല്ലാതെ ആ സെക്കൻഡിൽ ആ സ്പോട്ടിൽ തന്നെ പ്രതികരിച്ച് ബ്ലോക്ക് ഇങ്ങനെയൊക്കെയുള്ള അക്കൗണ്ടുകളിൽ കൂടെ മെസ്സേജ് വരുമ്പോൾ അന്നേരം തന്നെ അത് ബ്ലോക്ക് ചെയ്ത് വിടുകയായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ളൊരു പിന്നെ പ്രശ്നങ്ങളിലേക്ക് വരികയില്ലായിരുന്നു. അപ്പോൾ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊക്കെ ഒരു വീഴ്ച വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും വോയിസ് അയക്കാനും അതിന് തിരിച്ച് റിപ്ലൈ കൊടുക്കുകയും തിരിച്ചും പിന്നെ ചാറ്റ് മെസ്സേജ് അയച്ചപ്പോൾ അതിനും മറുപടി എല്ലാം കൊടുത്ത് എല്ലാം ചെയ്തുകൊണ്ട് ഇത്രയും ഒരു ഇത് വന്നേക്കുന്നത്. അല്ലാതെ ഒരു വാക്കോ രണ്ട് വാക്കോ മാത്രം പറഞ്ഞ് നിർത്തിയ ഒരു സംഭാഷണമായിട്ട് തോന്നുന്നില്ല. അല്ല, അത്രയും മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം അതുവരെ ആ മെസ്സേജിന് വേണ്ടിയിട്ട് നോക്കിയിരുന്ന് തിരിച്ച് റിപ്ലൈ കൊടുത്ത് അങ്ങനെ കൊണ്ടുവന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരിത് വന്നത്. അപ്പം ഇവർ ഓർക്കുന്നത് ഈ ഒരു ഇൻസ്റ്റഗ്രാമിൻ്റെ അകത്തൊക്കെ പ്രൊഫൈലിൻ്റെ അകത്ത് നോക്കുമ്പോൾ നല്ല സുന്ദരനായിട്ടുള്ളൊരു വ്യക്തിയെ, പിന്നെ അതുപോലെ തന്നെ ഒരു ആർട്ടിസ്റ്റ്, അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കിന് ഈ അക്കൗണ്ടൊക്കെ കാണുമ്പോഴത്തേക്കിന് ഒരുപാട് ഫോളോവേഴ്സ്, അവരുടെ കുറേ റീൽസ്, ഇതൊക്കെ കാണുമ്പോഴത്തേക്കിന് മയങ്ങിപ്പോവുകയാണ്. അത്രയും വലിയൊരു താരത്തിനെയാണല്ലോ മെസ്സേജ് അയക്കുന്നത് എന്നൊക്കെ കരുതി അവരും തിരിച്ച് മറുപടി കൊടുക്കാൻ പോകുമ്പോൾ അവർക്കതൊരു ടൈം പാസ്സാണ്. അവരുടെ കയ്യിൽ പണവും പ്രശസ്തിയൊക്കെ ആവശ്യത്തിനുണ്ട്. അവരെന്താണ് അത് അവരൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു ഇതാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആവശ്യം കഴിയുമ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിയുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാതെയാണ് പെണ്ണുങ്ങൾ ഇങ്ങനെ ഒരു ഇതിൻ്റെ അകത്തേക്ക് ചെന്ന് അകപ്പെടുന്നത്. എന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ മോങ്ങിയിട്ടോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല, നഷ്ടം വീട്ടുകാർക്ക് മാത്രമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ആര്യൻ്റെ ഈ ഒരു സംഭവം, അതുപോലെ തന്നെ അജ്മൽ അമീറിൻ്റെ ആ ഒരു സംഭവമൊക്കെ ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന അടുത്തടുത്ത് വന്നിരിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അജ്മലിൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ ആ വീഡിയോ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് റിയാക്ഷനൊന്നും ചെയ്തില്ല. പക്ഷേ ഇപ്പം ഈ ആര്യൻ്റെ ഇതും കൂടെ വന്നപ്പോഴത്തേക്കിനാണ് ഇത് പറയാൻ ഉദ്ദേശിച്ചത്. കാരണം ഇങ്ങനെയുള്ള ഇപ്പം രണ്ട് പേരെ, രണ്ട് നടന്മാരെയും നോക്കുമ്പോൾ ഇവർ കാണാൻ നല്ല ഗ്ലാമറൊക്കെയുള്ള ഒരു നല്ല യുവ നടന്മാർ, ആർട്ടിസ്റ്റുകളാണ്. അന്നേരം അത് കാണുമ്പോഴത്തേക്കിന് അങ്ങനെ കണ്ടിട്ടാണ് ഇവരൊക്കെ അജ്മലിനെ സംബന്ധിച്ച് ഭാര്യയൊക്കെയുള്ള ഒരു കുടുംബമുള്ള ഒരു മനുഷ്യനാണ്. എന്നിട്ടും അയാൾ അങ്ങനത്തെ ഒരു നാറിയ പരിപാടി കാണിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് തിരിച്ചും അതുപോലെ തന്നെ മെസ്സേജ് അയക്കാനൊക്കെ പോയത് കൊണ്ടാണ് പിന്നീട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായേക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ ആര്യൻ 23-ഓ 24-ഓ വയസ്സുള്ള ഒരു പയ്യനാണ്. അവൻ്റെ പ്രായത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ചുമ്മാ ഒരു രസത്തിന് കാണിച്ചതായിരിക്കാം. പക്ഷേ ആ അപ്പം വിളിച്ചപ്പോൾ ആ ഒപ്പം കോഴിക്കോട് ഹോട്ടൽ മുറിയിലേക്ക് ചെല്ലാനെന്ന് പറഞ്ഞപ്പോൾ അവൻ പോയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? പിന്നീട് വന്നിട്ട് എന്നാ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീഡിയാസിൻ്റെ മുമ്പിൽ വന്നിട്ട് വിളമ്പിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് പെൺകുട്ടികൾ ശ്രദ്ധിക്കണം. ഇവർ എത്രത്തോളം വലിയ ആളുകളാണെന്നും പറഞ്ഞാലും എന്തെങ്കിലും മെസ്സേജ് വരാനും ഇതുപോലെ ഇങ്ങനെ ചതിക്കുഴിയിൽ പെടുത്താനും വേണ്ടിയിട്ട് കഴുകന്മാർ ഒരുപാട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ഓരോ ഇതിൽ കണ്ടിട്ട് അതിൽ മയങ്ങി വീഴാതെ അവരെന്തെങ്കിലും മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുമ്പോൾ ആ സെക്കൻഡിൽ നമുക്ക് ശരിയല്ല എന്ന് തോന്നുവാണെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പോവുക തന്നെ ചെയ്യണം. എന്തായാലും ആര്യൻ്റെ ഈ ഒരു പ്രശ്നം ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ ഇനി മൂന്നാഴ്ച കൂടെ ഉള്ളൂ ഇനി എപ്പിസോഡ്. അതുകൊണ്ട് പൊക്കി കുത്തി പൊക്കി കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംഭവമായിട്ടും തോന്നും. ഇത് എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യം അറിയത്തില്ല. ഇപ്പോൾ ഓരോന്നും ഫേക്കായിട്ടൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നു. പക്ഷേ ഇങ്ങനെ ഇതൊരു ശരിയാണെങ്കിലും ഈ വാർത്ത തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഇത് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഈ അജ്മലിൻ്റെയൊക്കെ സംഭവം അത് കറക്റ്റായിട്ടുള്ള തെളിവ് സഹിതം വന്നിരിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക പെൺകുട്ടികൾ. ഇങ്ങനെയുള്ള ഓരോ ഇതിൽ പെടുത്താൻ വേണ്ടിയിട്ട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വലിയ അക്കൗണ്ടുകളും അല്ലെങ്കിൽ ഗ്ലാമറോ അല്ലെങ്കിൽ റീൽസോ ഒക്കെ കണ്ടിട്ട് മയങ്ങി വീഴരുത്. ഇവരുടെ റിയൽ ലൈഫ് ഇതായിരിക്കുകയില്ല. യഥാർത്ഥത്തിലുള്ള ആളുകൾ അഭിനയിക്കുന്ന അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആ ഒരു ക്യാരക്ടർ ആയിരിക്കുകയില്ല ഇവരുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം. നമ്മൾ കാണുന്ന ബിഗ് ബോസിൻ്റെ അത് നമ്മൾ പലരെയും കണ്ടിട്ട് നമ്മൾ സിനിമയിലൊക്കെ അല്ലെങ്കിൽ ഓരോ ഇതിൻ്റെ അകത്ത് മീഡിയയിൽ വന്ന് എന്നാ ഇൻ്റർവ്യൂ നടത്തുന്ന ആളുകളെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആ മസ്താനിയൊക്കെ ആണെങ്കിലും അങ്ങനെ കാണുമ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്ന ഒരാളെന്ന് കാണുമ്പോൾ നമ്മൾ ഓർക്കും നല്ലൊരു അവതാരിക എന്നൊരു ആ ഒരു ഇതായിരുന്നു. പക്ഷേ ഈ ബിഗ് ബോസിൽ വന്നപ്പം പലരുടെയും യഥാർത്ഥ മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണ്. നമ്മൾ നെഗറ്റീവെന്ന് കരുതുന്ന ആളുകൾ ചിലപ്പോൾ പോസിറ്റീവായിട്ട് ഇറങ്ങിപ്പോവും. അതുപോലെ തന്നെ പോസിറ്റീവെന്ന് കരുതുന്ന ആളുകൾ നെഗറ്റീവ് ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കാണിക്കുന്ന ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന ഈ റീൽസോ അല്ലെങ്കിൽ ഈ പ്രൊഫൈലോ ഒക്കെ കണ്ടിട്ട് അതല്ല അവർ റിയൽ എന്ന് മനസ്സിലാക്കണമെന്ന് ഒന്നും കൂടെ ഓർമ്മിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.